നമസ്കാരം, പൊളിറ്റിക്കൽ കഹാനിയിലേക്ക് സ്വാഗതം. രാജ്യമൊരു പൊതു തെരഞ്ഞെടുപ്പ് കാലത്തിലൂടെ കടന്നു പോവുകയാണ്. രാജ്യത്താകമാനം രാഷ്ട്രീയത്തിന് ചൂട് പിടിച്ചിരിക്കുന്ന കാലം. അഴിമതി സാർവത്രികമായൊരു ദുഷിച്ച കാലത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. അഴിമതിക്ക് പുറമെ സ്വജനപക്ഷപാതവും ജാതി രാഷ്ട്രീയവും കൊടികുത്തി വാഴുന്ന ഇന്ത്യൻ രാഷ്ട്രീയം ഒരു കാലത്ത് സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെയും ആദർശ രാഷ്ട്രീയത്തിൻ്റെയും ഗോതയായിരുന്നു. പൊതുപ്രവർത്തനം പൊതുജനത്തിന് വേണ്ടിയാണെന്ന് അടിയുറച്ച് വിശ്വസിച്ചിരുന്ന നിരവധി പ്രഗത്ഭമതികൾ നേതൃത്വം നൽകിയിരുന്ന congress പാർട്ടിയും സോഷ്യലിസ്റ്റ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റുകളും ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ അഭിമാനമായിരുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലൂടെയുള്ള ഈ യാത്രയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ഇന്ത്യൻ നാഷണൽ congress ഇനെ കുറേ കാലം നയിച്ചിരുന്നത് കാമരാജ നാടാരായിരുന്നു. കെ കാമരാജ നാടാർ. കെ കാമരാജ നാടാരിനെ ഏഴായി തോഴൻ എന്നാണ് വിളിച്ചിരുന്നത്. അദ്ദേഹം തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹം കല്യാണം കഴിച്ചിട്ടില്ല, ഭാര്യ മക്കളൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ അമ്മ മാത്രമാണ് വീട്ടിലുള്ളത്. ഒരു ദിവസം അദ്ദേഹം വീട്ടിൽ വന്നപ്പോൾ വീടിൻ്റെ മുന്നിൽ ഒരു പൈപ്പ്, ഒരു ടാപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ കാമരാജ് ചോദിച്ചു, ഇതാരാ ഇവിടെ ടാപ്പ് സ്ഥാപിച്ചതെന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞു, വെള്ളത്തിന് വേണ്ടി, കുടിവെള്ളം തമിഴ്നാട്ടിലെ വലിയ വിഷയമാണ്. അമ്മ പറഞ്ഞപ്പോൾ ഞങ്ങളൊരു ടാപ്പ് ഇവിടെ വെച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. ഉടനെ കാമരാജ് പറഞ്ഞു, അത് അവിടെ നിന്ന് എടുത്തിട്ട് അവിടുത്തെ കോളനിയിൽ കൊണ്ടുപോയി വെക്കാൻ പറഞ്ഞു. ഇവിടെ ടാപ്പ് വെച്ചാൽ എൻ്റെ അമ്മയ്ക്ക് മാത്രമാണ് വെള്ളം കിട്ടുള്ളൂ, കോളനിയിൽ ടാപ്പ് വെച്ചാൽ ഒരുപാട് പേർക്ക് വെള്ളം കിട്ടും. അതായിരുന്നു കാമരാജ്. അതുപോലെ ഈ സ്വതന്ത്ര പാർട്ടിയുടെ സി രാജഗോപാലാചാരിയെ കുറിച്ച് നമ്മളൊരു മുതലാളിത്ത ചിന്താഗതിയുള്ള നേതാവ് എന്ന് പറയുമ്പോഴും വ്യക്തി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് ഒട്ടേറെ ഗുണങ്ങളുണ്ടായിരുന്നു. മണി പവർ ഇൻ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞൊരു പുസ്തകം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഈ election ബോണ്ടൊക്കെ ഇൻഡയറക്റ്റായിട്ട് അന്നത് സൂചിപ്പിച്ചിരുന്നു. എങ്ങനെയാണ് ഈ വൻകിട ബിസിനസ്സുകാരുടെ പണം സ്ഥാപനവൽക്കരിക്കപ്പെടുക, അക്കൗണ്ട് ചെയ്യപ്പെടുക എന്നതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം സ്വാതന്ത്ര്യത്തിന് മുമ്പ് തമിഴ്നാട് മദ്രാസിലെ മന്ത്രിയായിരുന്നു, മുഖ്യമന്ത്രിയായിരുന്നു ഇടക്കാല ഗവൺമെൻറ്റിൽ. അദ്ദേഹം ഗവൺമെൻറ്റിലെ ആയപ്പോൾ, അദ്ദേഹം മുഖ്യമന്ത്രിയായപ്പോൾ അദ്ദേഹം അന്നത്തെ ഇടക്കാല മന്ത്രിസഭയുടെ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് ഒരു കത്തെഴുതി. ആ കത്ത് എന്താണെന്ന് വെച്ചാൽ, എത്ര രൂപ ഞാൻ ശമ്പളം പറ്റണം, ഉടനെ നെഹ്റു ഒരു മറുപടി അയച്ചു, രാജാജി 50 രൂപ പറ്റിക്കോളൂ. രാജാജിക്ക് എന്താ വേണ്ടേ? 2 ഷർട്ട് വേണം, 2 മുണ്ട് വേണം, 4 തോർത്ത് വേണം, പിന്നെ സോപ്പ്, ഭക്ഷണം, ഇങ്ങനെ അത്യാവശ്യ കാര്യങ്ങൾ. ഒരു 50 രൂപ പറ്റിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം 50 രൂപയാണ് പറ്റിയിട്ടുള്ളൂ. വളരെ അപ്പൊ അദ്ദേഹത്തിന് നമ്മൾ മുതലാളിത്ത ചേരിയിലുള്ള ഒരാൾ എന്നൊക്കെ പറയുമ്പോൾ പോലും ഒട്ടേറെ വ്യക്തി ഗുണങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുണ്ട്. അതുപോലെ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരുന്ന ഡോക്ടർ രാമനോഹർ ലോഹിക്ക് ഭാര്യയിലെ കുട്ടിയിലെ കുടുംബത്തിലെ ഒന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ഓടി നടക്കുകയായിരുന്നു. അവനോട് ഒട്ടേറെ അതുപോലെ ഒരുപാട് ലീഡേഴ്സ് ഉണ്ടായിരുന്നു. ഒരുപാട് നല്ല പാർലമെന്റേറിയൻസ് സ്വതന്ത്ര പാർട്ടിയിലുണ്ടായിരുന്നു. പീലുമോടി, MR Masani, അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അതുപോലെ സോഷ്യലിസ്റ്റ് പാർട്ടിയിലെ ഡോക്ടർ രാമനോഹർ ലോഹിയ, മധു ദണ്ഡവാതെ, മദിലിവായെ, ജോർജ് ഫെർണാണ്ടസ്, അങ്ങനെ ഒരുപാട് നേതാക്കന്മാരുടെ ഒരു വലിയ നേതൃത്വം ആ പാർട്ടിക്കും ഉണ്ടായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ഒട്ടേറെ നേതാക്കന്മാർ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അഴിക്കോടൻ രാഘവൻ കല്യാണത്തിന് നോക്കുമ്പോൾ ഷർട്ടും മുണ്ടും മേടിക്കാൻ കാശില്ലാണ്ട് ഒരു തുണിക്കടയിൽ പോയിട്ട് കടം മേടിക്കുകയാണ് ചെയ്തത്. ഷർട്ടും മുണ്ടും മേടിക്കാൻ കാശില്ല, ഭാര്യയ്ക്കൊരു സാരി വാങ്ങിച്ചു കൊടുക്കാൻ കാശില്ല. ഒരു തുണിക്കടയിൽ പോയിട്ട് കടം മേടിച്ചിട്ട് ആ കടം പിന്നീട് അഴിക്കോടൻ രാഘവനെ അടച്ചു തീർക്കാൻ പറ്റാണ്ട് പാർട്ടി പൈസ പിരിച്ചിട്ടാണ് ആ തുണിപ്പീടിയിൽ ആ കാശ് കൊടുത്തു തീർക്കുന്നത്. അതുപോലെയുള്ള ഒരു കാലഘട്ടം പാർട്ടിക്കുണ്ടായിരുന്നു, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും. മൊറാർജി ദേശായിയുടെ സംബന്ധിച്ച് പറഞ്ഞാൽ അദ്ദേഹം പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ മകള് MBBSന് എൻട്രൻസ് എഴുതി. അപ്പം എല്ലാവരും പറഞ്ഞു, നിന്റെ അമ്മാവൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ലേ, അതുകൊണ്ട് നിനക്കെന്തായാലും എൻട്രൻസിൽ നീ പാസ്സാവും എന്ന് പറഞ്ഞു. റിസൾട്ട് വന്നപ്പോൾ സഹോദരിയുടെ മകള് എൻട്രൻസിൽ തോറ്റു. ആ കുട്ടി മാനസിക വിഷമം കൊണ്ട് ലോഡ്ജിൻ്റെ ആ ഹോസ്റ്റലിൻ്റെ മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായിരുന്നത്. അതുപോലെ സർദാർ വല്ലഭായ് പട്ടേൽ, നമുക്ക് പല വിയോജിപ്പുകളൊക്കെ ഉണ്ടാവാം. അദ്ദേഹം ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ മകൻ ചെന്നിട്ട് പറയുന്നത്, എനിക്കൊരു പത്രം തുടങ്ങണമെന്ന് പറഞ്ഞു. പട്ടേൽ പറഞ്ഞു, പത്രം തുടങ്ങണ്ട. അതെന്താ കാരണം? ഞാൻ ഇന്ത്യൻ പൗരനല്ലേ, എനിക്ക് പത്രം തുടങ്ങാൻ അവകാശമില്ലേ? അതുണ്ട്. പക്ഷേ നിന്റെ അച്ഛൻ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയാണ്. ആ കെയർ ഓഫിലാണ് ഈ പരസ്യം കിട്ടുന്നതും അതിൽ ഷെയർ എടുക്കുന്നതൊക്കെ. അത് ഇൻഡയറക്റ്റ് ആയിട്ടൊരു അഴിമതിയാണ്. അതുകൊണ്ട് എൻ്റെ മകൻ പത്രം തുടങ്ങരുത് എന്ന് പറഞ്ഞു. അങ്ങനെ മകനെ വീട്ടിൽ നിന്ന് പിടിച്ച് പുറത്താക്കി. പിന്നീട് സർദാർ വല്ലഭായ് പട്ടേൽ മരിക്കുന്ന സമയത്ത് മകൻ വന്ന് അച്ഛാന്ന് വിളിച്ചപ്പോൾ മകൻ്റെ മുഖത്ത് നോക്കി പട്ടേൽ പറഞ്ഞു, പത്രം തുടങ്ങിയപ്പോൾ അത് വിളിക്കാനുള്ള അവകാശം എൻ്റെ മകന് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അത്ര കർശനമായി നമുക്ക് ഈ ഇന്നിപ്പോൾ അഴിമതിയൊക്കെ സാർവത്രികമായപ്പോൾ ഇത്തരം കുറേ ലീഡേഴ്സ് നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഒട്ടേറെ ലീഡേഴ്സ് അങ്ങനെയുണ്ട്. ഒട്ടേറെ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ. പല പാർട്ടികളോടും നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. പക്ഷെ അതിലൊക്കെ ഒട്ടേറെ നല്ല ലീഡേഴ്സ് അവർക്കുണ്ടായിരുന്നു. അശോക മേത്ത ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള ആളാണ്. അദ്ദേഹം അവസാനം ക്ഷയരോഗബാധിതനായിട്ടാണ് അദ്ദേഹം മരിക്കുന്നത്. പുസ്തകം തലയ്ക്ക് വെച്ചിട്ടാണ് ഒരു ലോഡ്ജിലെ ഒരു സിംഗിൾ റൂമിൽ അദ്ദേഹം കിടന്ന് മരിക്കുന്നത്. അങ്ങനെ ഒട്ടേറെ ലീഡേഴ്സ് നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുണ്ടായിട്ടുണ്ട്. അത് ഇന്നത്തെ ഈ അഴിമതി വളരെ സാർവത്രികമായ ഒരു കാലഘട്ടത്തിൽ നമുക്കത് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഇന്ത്യൻ നാഷണൽ congress ഇൻ്റെ പ്രസിഡന്റായിരുന്ന ഡോക്ടർ പട്ടാഭി സീതാരാമയ്യ AICC സമ്മേളനത്തിന് പോകുമ്പോൾ അങ്ങോട്ടുള്ള വണ്ടിക്കൂലി കടം മേടിക്കും, തിരിച്ചു വരാൻ അവിടെ നിന്ന് കടം മേടിക്കും. ഒരിക്കൽ ഇന്ത്യൻ എക്സ്പ്രസ്സിലെ ഒരു കാർട്ടൂൺ ഉണ്ടായിരുന്നു. പട്ടാഭി സീതാരാമയ്യ, കാർട്ടൂണല്ല, ശരിക്കുള്ള പഴയൊരു ഫോട്ടോ, കല്യാൺ റെയിൽവേ സ്റ്റേഷന്റെ ഒരു പൊതു ടാപ്പിൽ ഷർട്ടും മുണ്ടും കഴുകുന്നു. അദ്ദേഹത്തിന് മാറി ധരിക്കാൻ വേറൊരു തോർത്ത് ഉടുത്ത് നിന്നിട്ട് ഉടുത്ത മുണ്ടും ഷർട്ടും അദ്ദേഹം കഴുകുകയാണ്. ആകെ ഒരു ജോഡി ഡ്രസ്സേ ഉള്ളൂ. അതാണ് പട്ടാഭി സീതാരാമയ്യയുടെ ഒരു കാലഘട്ടം. അങ്ങനെ കുറേ അത്തരം ഒരുപാട് നേതാക്കന്മാരുടെ ഒരു വലിയ കാലഘട്ടം നമ്മുടെ രാജ്യത്ത് ഉണ്ടായിരുന്നു. കെ കേളപ്പൻ, കോഴിപ്പുറത്ത് മാധവ മേനോൻ congress ഇൻ്റെ മന്ത്രിയായിരുന്ന കാലത്ത് ആറോൺ മില്ലിലെ മുതലാളിയുടെ വീട്ടിൽ വന്ന് താമസിച്ചു എന്നതിന്റെ പേരിൽ പ്രതിഷേധിച്ചിട്ട് KPCC ഓഫീസിന്റെ മുമ്പിൽ അന്നത്തെ KPCC general secretary ആയിരുന്ന കേളപ്പൻ നിരാഹാരം അനുഷ്ഠിച്ചിട്ടുണ്ട്. അതായിരുന്നു കേളപ്പൻ. അപ്പം അങ്ങനെ കുറേ ലീഡേഴ്സിന്റെ, എണ്ണമറ്റ ലീഡേഴ്സിന്റെ ത്യാഗോജ്വലമായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആചാര്യ JB Kripalani പറഞ്ഞിട്ടുണ്ട്, "In an unfree India, our minds are free, but our bodies were in prison. But in a free India, our bodies are free, but our minds are in shackles" എന്ന് പറഞ്ഞു. സ്വതന്ത്ര ഭാരതത്തിലെ നമ്മുടെ മനസ്സുകൾ സ്വതന്ത്രമായിരുന്നു, ശരീരങ്ങൾ തടവിലായിരുന്നു. സ്വതന്ത്ര ഭാരതത്തിലല്ല, സ്വാതന്ത്ര്യത്തിന് മുൻപ് സ്വതന്ത്ര ഭാരതത്തിലെ നമ്മുടെ ശരീരങ്ങൾ സ്വതന്ത്രമാണ്, പക്ഷെ നമ്മുടെ മനസ്സുകൾ തടവിലാണ്. അത് ആചാര്യ JB കൃപലാനിയുടെ ഒരു പ്രധാന, അദ്ദേഹമാണ് കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടിക്ക് നേതൃത്വം കൊടുത്ത ഒരു നേതാവ്.